നമുക്കൊപ്പം ഉണ്ണി ബാലകൃഷ്ണൻ കൂടി എത്തിച്ചേരും. എവിടെ ഉണ്ണി ബാലകൃഷ്ണൻ?
ഉണ്ണി സാർ, sir.
ആഹാ, ഉണ്ണി ബാലകൃഷ്ണൻ നമുക്കൊപ്പം എത്തും. Right,
Yes,
എനിക്കറിയാവുന്നിടത്തോളം ഇദ്ദേഹം വളരെ ഡീസന്റും മാന്യനും വിനയകുനയനുമാണ്.
very good morning Unni Balakrishnan.
good morning.
295 എന്ന ഇന്ത്യ മുന്നണിയുടെ പ്രവചനം കഴിഞ്ഞാൽ കേരളം ഉറ്റുനോക്കുന്നത് ഉണ്ണി ബാലകൃഷ്ണന്റെ പ്രവചനമായിരിക്കും.
അല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഏറ്റവും സുപ്രധാനമായ ദിവസമാണല്ലോ ഇന്ന്. സ്വാഭാവികമായും ജനാധിപത്യം പുലരണമെന്ന് ആവശ്യപ്പെടുന്ന, ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന റിസൾട്ടാണ് 295. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. എക്സിറ്റ് പോളുകൾക്കൊക്കെ അപ്പുറം ഇന്ത്യൻ ജനാധിപത്യം അതിൻ്റെ ഡൈനാമിസം പുറത്തെടുക്കുന്ന ഒരു ദിവസമായിരിക്കും.
തീർച്ചയായിട്ടും ഇന്ത്യൻ ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന്റെ കരുത്തെന്താണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നൊരു ജനവിധിയെങ്കിലുമായിരിക്കും ഇത് എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
Congress ഒറ്റയ്ക്ക് 90 പിടിക്കുകയാണെങ്കിൽ ചിത്രം മാറും.
മാത്രവുമല്ല, 135 മുതൽ 195 സീറ്റുകൾ വരെ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ നേടിയേക്കാമെന്ന് നമ്മൾ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്.
അല്ല, Congress 3 ഡിജിറ്റ് കടന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല.
പരമാവധി.
നമ്മളങ്ങനെ ഒരു എന്താ പറയുക, തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. വോട്ടെണ്ണാൻ ഇനി അല്പസമയം മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും Congress ഇനെ പോലൊരു പാർട്ടി 3 ഡിജിറ്റ് കടക്കേണ്ട ഒരു ആവശ്യം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആവശ്യമാണ്. ജനാധിപത്യം പുലരണോ മതേതരത്വം പുലരണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് Congress ഇന് തന്നെയാണ് ഏറ്റവും വലിയ മുൻകൈ ആ കാര്യത്തിൽ കിട്ടേണ്ടത്. Congress ഇന് ഒരു 3 ഡിജിറ്റ് കടക്കുമെന്ന് തന്നെയാണ് ഞാൻ ഈ നിമിഷവും പ്രതീക്ഷിക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഹീറോ ആരാവും, modi ഹീറോ ഏടാ ഹീറോ എന്ന് തന്നെയാണോ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പറയാൻ പോകുന്നത് എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും അത് തന്നെയാണ്.
നിഖിൽ ചാരു പറയുന്നു ഉണ്ണി ബാലകൃഷ്ണൻ ഒരു 12 മണി വരെയെങ്കിലും ഇവിടെ ഉണ്ടാകണേന്ന്.
മാത്രമല്ല, ചില മെസ്സേജുകൾ വരുന്നു.
12 മണി വരെയല്ലോ, ഉണ്ണിബാലകൃഷ്ണൻ എന്തായാലും തുടരുകയല്ലേ? ശരി,
ചിലർ 480 സീറ്റ് എണ്ണി കഴിയുമ്പോൾ ഫ്ലോറിൽ നിന്നിറങ്ങി ഓടരുത് എന്ന് കൂടി ചില കമന്റുകൾ വരുന്നുണ്ട്. നമ്മളിത് പൂർണ്ണമായും എണ്ണി കഴിഞ്ഞിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ അല്ലേ സ്മൃതി പരുത്തിക്കാട്?
നമ്മൾ എണ്ണിക്കഴിഞ്ഞിട്ടല്ലല്ലോ, നമ്മൾ പിന്നെ വിശകലനങ്ങളിലേക്ക് കിടക്കല്ലേ, നമ്മൾ
അതെ, വിശകലനങ്ങൾ
മാത്രമല്ലല്ലോ,
രാത്രി വരെയുണ്ട് ഇവിടെ.
അതുകൊണ്ട്
അല്ല നമുക്ക് എണ്ണിക്കഴിയുന്നിടത്ത് അവസാനിക്കുന്നില്ലെന്നേ. കാരണം ഒരു പുതിയ
അതെ,
അതാ,
സർക്കാരിനെ അധികാരത്തിലേറ്റേണ്ട ചുമതലയും നമുക്കുണ്ട്.
അതെ അതെ,
മാത്രമല്ല
അധികാരത്തിലേറ്റും
അപ്പൊ അതുകൊണ്ട്
എന്തുകൊണ്ട് നിങ്ങൾ തോറ്റു എന്ന് പറയണം.
നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു,
എന്തുകൊണ്ട് നിങ്ങൾ തോറ്റു?
അല്ല, അതൊക്കെ പറയും, അതൊക്കെ വിശദീകരിക്കും.
ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു.
തോക്കുകയാണെങ്കിൽ തോൽവിയുടെ കാര്യം വിശദീകരിക്കും, വിജയിക്കുകയാണെങ്കിലുണ്ടല്ലോ ഒന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല.
ജയവും തോൽവിയും
അതെ അതെ
ഒരു സർക്കാരിനെ ഞങ്ങൾ അങ്ങ് അധികാരത്തിലേറ്റും.
ഒക്കെ ഉണ്ടല്ലോ.
അധികാരത്തിലേറുന്ന സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും അല്ലേ?
പിന്നെ
അപ്പോൾ നമ്മുടെ പണി ഇവിടെ അവസാനിക്കുന്നില്ലെന്ന് മാത്രമല്ല, കൗണ്ടിങ് സ്റ്റേഷനിൽ നിന്ന് എല്ലാ ഓഫീസർമാരും പോയി കഴിഞ്ഞാലും റിപ്പോർട്ടറിൻ്റെ ഫ്ലോറിൽ നമ്മളുണ്ടാവും. വിശകലനങ്ങളും വിലയിരുത്തലുകളുമായി പ്രേക്ഷകർക്കൊപ്പം ഇന്ന് രാത്രി 10 മണി വരെയോ 11 മണി വരെയോ നമ്മളുടെ ഈ സംഘം നിങ്ങൾക്കൊപ്പം ഉണ്ടാവും, അതിഥികളും ഉണ്ടാവും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ നോക്കൂ, ഏറ്റവും ഒടുവിൽ സമയം 6 മണി കഴിഞ്ഞ് 39 ആകുമ്പോൾ ഇനി എല്ലാ പ്രതീക്ഷകളും 1 മണിക്കൂർ 20 മിനിറ്റ് നേരം 8 മണിക്ക് ആദ്യ ഫലസൂചനകൾ വരും. ഇന്ത്യ ആര് പിടിക്കുമെന്ന ചോദ്യത്തിന്, കേരളത്തിൽ താമര വിരിയുമോ എന്ന ചോദ്യത്തിന്, 20 മണ്ഡലങ്ങളിൽ ആരുടെ തേരോട്ടം എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ ഇനി 1 മണിക്കൂർ 20 മിനിറ്റ് മാത്രം ബാക്കി നിൽക്കുന്നു. റിപ്പോർട്ടറിന്റെ സൂപ്പർ മാജിക് സ്ക്രീനിൽ 20 മണ്ഡലങ്ങളുടെയും ഫലസൂചനകൾ ഒറ്റ നോട്ടത്തിൽ അറിയത്തക്ക വിധമാണ് നമ്മളുടെ തന്നെ ലേ ഔട്ട് ഒരുക്കിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാം മനോഹരമായ ലേ ഔട്ട് അല്ലേ?
തീർച്ചയായും ആ ലേഔട്ട് ഒറ്റ നോട്ടത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ്.
ആഹാ,
ആകെ 543-ൽ എത്ര എണ്ണത്തിൽ NDA lead ചെയ്യുന്നു, ഇന്ത്യ ബ്ലോക്ക് ലീഡ് ചെയ്യുന്നു, മറ്റുള്ളവർ ലീഡ് ചെയ്യുന്നു, അതറിയാം ഒറ്റ നോട്ടത്തിൽ. ഇടത്തേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ 1 to 20, 1 Thiruvananthapuram, 20 Kasaragod. നിങ്ങളുടെ നമ്പർ ഓർത്ത് വെച്ചോളൂ, 1 to 20, 1 2 3.
അങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ സംവിധാനങ്ങൾ. അതായത് ഒറ്റ നോട്ടത്തിൽ അറിയാം നിങ്ങളുടെ മണ്ഡലത്തിൽ ആരാണ് ലീഡ് ചെയ്യുന്നത്. നമുക്കൊപ്പം കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഒരുപാട് പ്രേക്ഷകർ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. Good morning team Reporter, it's 2 AM here in the UK and we are all at work with our British, German and Nigerian friends watching Reporter TV. അതായത് ബ്രിട്ടീഷ്, ജർമ്മൻ, നൈജീരിയൻ സുഹൃത്തുക്കൾക്കൊപ്പം റിപ്പോർട്ടർ TV കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള സന്ദേശം ജോയ് ആൻഡ് അജോയ് അയക്കുന്നു. നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Regardless of nationalities, equally excited to know the election results. അപ്പോൾ അതേ ആ എക്സൈറ്റ്മെന്റ് ഒട്ടും ചോരാതെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളും തയ്യാറാണ്. നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, അല്ലേ?
ഓക്കെ, നോക്കൂ.
നമുക്ക് മാജിക് സ്ക്രീനിലെ 14-ാം നമ്പറിലേക്ക് ഒന്ന് പോയാലോ? പൊന്നാനി.
മാജിക് നമ്പറിലെ 14-ാമത്തെ നമ്പർ എന്ന് പറഞ്ഞാൽ
പൊന്നാനിയിൽ മുബഷീറുണ്ട്.